നമ്മളിങ്ങനെ എണ്ണി ഏതെങ്കിലും ഒരു കായിക താരത്തിന് വേണ്ടി കാത്തിരുന്നിട്ടില്ല യഥാർത്ഥത്തിൽ. ആ പ്രത്യേകിച്ച് ഇപ്പം മറഡോണയൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ കളിക്കാൻ വേണ്ടിയല്ലല്ലോ വരുന്നത്, വിരമിച്ചതിന് ശേഷം വരികയാണ്.
അല്ല, വിരമിച്ചതിന് ശേഷമാണല്ലോ ഇത്.
പക്ഷെ ഇപ്പോൾ ആ വേൾഡ് ചാമ്പ്യനായിട്ട് വരുന്നു, ആ ടീമിനോടൊപ്പം വരുന്നു എന്നുള്ളതാണ്.
വേൾഡ് ചാമ്പ്യനായിട്ടാണ്.
Messi ഏതെങ്കിലും വന്നൊരു കട ഉദ്ഘാടനം ചെയ്തു പോകുന്ന പോലെ അല്ലല്ലോ, Messi കളിക്കാൻ വരികയാണ് അല്ലേ?
അല്ല ഡോക്ടർ അരുൺ സാർ, ഒരു കാര്യം കൂടി, കേരളത്തിൽ നമ്മുടെ വഴിയാണ് കാര്യങ്ങളെന്ന് തോന്നുന്നു. കാരണം ഒരു പക്ഷേ കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു. ലോകകപ്പ്, വനിതാ ലോകകപ്പിൻ്റെ മത്സരങ്ങൾ ഗ്രീൻഫീൽഡ് നിശ്ചയിച്ചിരുന്നു, അത് നടക്കുമെന്നൊരു സാധ്യത ഉണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ ഒരു മാസം കൂടി ആ മത്സരത്തിന് വേണ്ടി സ്റ്റേഡിയം പോകുമായിരുന്നു. പക്ഷേ ഇന്നലെ ബി സി സി അല്ല I C C ചെയ്തതെന്താണെന്ന് വെച്ചാൽ ബംഗളൂരിലെ മത്സരം മൊത്തം എടുത്ത് നവി മുംബൈയിലേക്ക് മാറ്റി.
കറക്റ്റ്.
അത് നമുക്ക് ഉപകാരപ്പെട്ടു എന്നുള്ളതാണ്.
അതെ,
നമുക്ക് ഈ പിച്ച് തയ്യാറാക്കാനും സ്റ്റേഡിയം തയ്യാറാക്കാനും ഒക്കെയുള്ള ഒരു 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 മാസത്തോളം കാര്യമാണ് നമുക്ക് തുറന്നു കിട്ടുന്നത്. അങ്ങനെ കാര്യങ്ങളെല്ലാം നമ്മുടെ വഴിയെ നീങ്ങുകയാണ്.
ആ ഗുണമായിട്ട് തീരുകയാണ്.
അതെ,
ആദ്യഘട്ടത്തിൽ ചില ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവസാന നിമിഷം എല്ലാം വരുന്നു. മാത്രമല്ല ആ ആ സമയം നല്ലതാണ്. നവംബർ മാസം എന്ന് പറയുന്നത് അതൊരു ഫെസ്റ്റീവ് മൂഡാണ്, സമയമാണ്.
അതെ, കുറച്ച് സമയം കിട്ടുന്നുണ്ട്.
പിന്നെ ആകെയുള്ളതൊരു തെരഞ്ഞെടുപ്പിന്റെ ഒരു പശ്ചാത്തലമുണ്ട് എന്നുള്ളത് മാത്രം. ഉപതെര തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അതൊരു പക്ഷേ ഇതിനോട് തൊട്ട് മുമ്പോ അല്ലെങ്കിൽ അതിന് ശേഷമോ ആയിരിക്കാനാണ് സാധ്യത. മിക്കവാറും മത്സരം കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ നവംബർ പത്ത് മുതൽ പതിനെട്ട് വരെയാണ് ഷെഡ്യൂൾ.
അതാണ് സമയം, ആ ഒരു ഷെഡ്യൂൾ എന്ന് പറയുന്നത്.
ആ ഷെഡ്യൂൾ നമ്മൾ മൊത്തത്തിൽ എനിക്കൊന്ന് അതിന് തൊട്ട് മുമ്പ് അമേരിക്കയിൽ മത്സരം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ, അർജന്റീനയുടെ?
ഈ ഈ സമയം എന്ന് പറയുന്നത് അങ്കോളയിലും ഈ രണ്ട് ഈ നവംബർ പത്ത് മുതൽ പതിനെട്ട് വരെയുള്ള സമയത്ത് അങ്കോളയിൽ ഒരു മത്സരമുണ്ട്.
ഒക്ടോബർ ഒക്ടോബർ മാസം,
പിന്നീട് കേരളം കേരളം തന്നെ കൃത്യമായി അതിനകത്ത് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഔദ്യോഗികമായി ഇട്ട പോസ്റ്റിൽ പറയുന്നു
അതെ,
അതിന് തൊട്ട് മുമ്പ് എനിക്കൊന്ന് ഒക്ടോബറിലാണെന്ന് തോന്നുന്നു അമേരിക്കയിൽ
ഒക്ടോബറിലാണ് അമേരിക്കയിലെ മത്സരം.
അമേരിക്കയിലുണ്ട്.
യു എസുമായിട്ട് മത്സരം. ഇനി മൂന്ന് മത്സരങ്ങളേ ഉള്ളൂ
അവിടെയും എതിരാളികൾ ആരാണെന്ന് തീരുമാനമായിട്ടില്ല.
അതെ,
അല്ലേ?
അതിനു മുൻപ് രണ്ട് സൗഹൃദ മത്സരങ്ങൾ, ഒന്ന് വെനസ്വേലയ്ക്കെതിരെ, ഒന്ന് ഇക്വഡോറിനെതിരെ, രണ്ട് ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾ ലോകകപ്പ്
സൗഹൃദ മത്സരമല്ല, ലോക
അതായത് ആദ്യം വെനിസ്വല, ഇക്വഡോർ, ഈ രണ്ട് യോഗ്യതാ മത്സരങ്ങൾ.
യോഗ്യതാ മത്സരങ്ങൾ
അത് കഴിഞ്ഞ്
ലോകകപ്പ്
യോഗ്യതാ മത്സരങ്ങൾ
അമേരിക്കയിൽ വെച്ച് നടക്കുന്ന ഒരു മത്സരം മൂന്ന്, അത് കഴിഞ്ഞാൽ അങ്കോളയിൽ നടക്കുന്ന ഒരു മത്സരം നാല്.
മത്സരം അത് കഴിഞ്ഞ
അഞ്ചാമത്തെ മത്സരം നടക്കാൻ പോകുന്നത് നമ്മുടെ കേരളത്തിലാണ്.
അതെ,
അല്ല, അങ്കോളയ്ക്ക് മുമ്പേ ചിലപ്പോൾ കേരളത്തിലെത്താം. അത് ആ ഒരു സമയം
ചിലപ്പോൾ എത്താം ആ പത്ത് മുതൽ
ആ ഒരു ഡേറ്റ് നോക്കുമ്പോൾ
പറഞ്ഞേ.
പതിനെട്ട് വരെയുള്ള പീരീഡിൽ അല്ലേ? അപ്പം അതായത് അഞ്ചാമത്തെ വേൾഡ് ചാമ്പ്യന്മാർ കളിക്കാൻ പോകുന്ന ഒരു പക്ഷേ അഞ്ചാമത്തെ മത്സരം കേരളത്തിൽ കേരളത്തിലുള്ള മത്സരമായിരിക്കും.
അതാണ്.
നാലാമത്തേതുമാകാം
ചിലപ്പോൾ അത് നാലാമത്തേതുമാകാം, ഒരു പക്ഷേ അങ്കോളയുടെ പിന്നിലാവാം.
മുന്നേ.
അടുത്ത ലോക ചാമ്പ്യന്മാർ ആരാണ് എന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. ഫുട്ബോൾ അപ്രവചനീയമായ ഒരു കളിയാണ്. ലയണൽ Messi യും സംഘവും ഒരിക്കൽ കൂടി കിരീടം ഉയർത്തുമോ എന്നുള്ള കാര്യം നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ ടീം സ്കലോണിയും പിള്ളേരും എന്ന് പറഞ്ഞാൽ ഒന്നിനൊന്ന് പോകുന്നവരാണ്. ഇനിയിപ്പോൾ Messi ഇല്ലാത്ത ടീം ഇറങ്ങിയാൽ പോലും കപ്പടിക്കാൻ പാകത്തിനുള്ള ഒരു സംഘത്തെ വാർത്തെടുത്ത് പിന്നാലെ വെച്ചിട്ടുണ്ട്. Messi ക്ക് പിന്നാലെ ഇറങ്ങുന്നവർ ഓരോരുത്തരെ എടുത്തു നോക്കിയാലും മുന്നേറ്റത്തിൽ അൽവാരസ് ഉണ്ട്, ലൗതാരോ ഉണ്ട്, ഡിബാലയുണ്ട്. ഇനി മധ്യനിരയിലേക്ക് വരുമ്പോൾ എൻസോ ഫെർണാണ്ടസ് ഉണ്ട്, മക്കലിസ്റ്റർ ഉണ്ട്, പ്രതിരോധത്തിൽ ലിസാൻഡ്രോ മാർട്ടിനസ് ഉണ്ട്, കുട്ടി റൊമേറോ ഉണ്ട്, ഗോൾമുഖം കാക്കുന്നത് എമിലിയാനോ മാർട്ടിനസ് ഉണ്ട്, പിന്നെ റൈറ്റ് വിംഗ് ബാക്കായി ഫോയ്ത്ത് ഉണ്ട്, താഗ്ലിയാഫിക്കോ ഉണ്ട് ലെഫ്റ്റ് വിംഗ് ബാക്കായി.
ഗോൾ മുഖം ഇവരൊന്നുമല്ല, ഗോൾ മുഖം കാക്കുന്ന ആൾക്കാരുമല്ല.
അങ്ങനെ ഓരോ പൊസിഷനിലും ഒന്നിലധികം ലോകോത്തര താരങ്ങൾ നിരന്ന് നിൽക്കുന്ന ഒരു സംഘമാണ്. അവർ ഇനി അടുത്ത ലോകകപ്പ് എടുക്കുമോ എന്നറിയില്ല. പക്ഷേ ലോക ചാമ്പ്യന്മാരായി എത്തുന്നു. ലോക ചാമ്പ്യന്മാരായി എത്തുന്ന ഒരു സംഘം ആദ്യമായാണ് കേട്ടോ ഇന്ത്യയിൽ എത്തുന്നത്.
റൈറ്റ്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, Messi യാണ് അർജന്റീന നയിക്കുന്നതെങ്കിൽ ഞങ്ങളെ നയിക്കുന്നൊരു മെസ്സിഹയുണ്ട്. അത് ഞങ്ങളുടെ സോമേഷ് പെരുവള്ളൂരാണ്. സോമേഷ് എത്തിയിട്ടുണ്ട്. Somesh, very good morning. Vamos Argentina. സമോ അങ്ങനെ സോമേഷും കൂടി എത്തുകയാണ്. ഇന്നലെ രാത്രിയിൽ ഏകദേശം പന്ത്രണ്ട് പന്ത്രണ്ടര വരെ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു, എവിടെ എവിടെ ആ കാത്തിരിപ്പിന് വിരാമമായി.
കാത്തിരിപ്പിന് വിരാമമായിരിക്കുന്നു.
വാമോസ് അർജന്റീന.
ഓ, വാമോസ് അർജന്റീന.
അത് പറയാതിരിക്കില്ല, അത് ശബ്ദം ഇച്ചിരി കൂടുന്നേ ഉള്ളൂ.
ഈ സോമേഷ് ഏത് ടീമായിരുന്നു?
അർജന്റീന സംശയം.
സംശയം സംശയമൊന്നുമില്ലല്ലോ. ആ, ഇവിടെ നേരത്തെ സംശയമുണ്ടല്ലോ, ഹാരിസ് ബ്രസീലാണല്ലോ.
ആ
അപ്പം ആ, അപ്പൊ പറയായിരുന്നു, ഈ ഓരോരുത്തരും അവരുടെ ഇഷ്ടപ്പെട്ട ടീമിനെ കുറിച്ച് പരിചയപ്പെടുത്തായിരുന്നു.
സാർ ഏതാ ടീം?
ഏ ഞാൻ യഥാർത്ഥത്തിൽ സ്പെയിൻ ആയിരുന്നു അന്ന്, പക്ഷേ നിർഭാഗ്യവശാൽ അത് പോയല്ലോ.
ഇഷ്ട ടീം ഏതാണ്? ഞാൻ സ്പെയിനാണ്.
ആ അടിപൊളി അടിപൊളി.
പാസ് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുന്ന ടീം.
ആ കണ്ടോ, പാസ് അങ്ങോട്ട് ഇങ്ങോട്ടും. കളി എന്ന് പറഞ്ഞാൽ എന്താ, ടിക്കിട്ടാക്ക എന്ന് പറയുന്നത് തന്നെയല്ലേ?
അതെ അതെ.
ആ കളി എന്ന് അതാ ഉണ്ടാവും സ്വാഭാവികമായിട്ടും. പിന്നെ സാമ്പാതൃത്വ ചുവടുകളൊന്നും നമുക്കില്ലായിരിക്കും, പക്ഷേ ചെറിയ കുറിയ പാസുകളിലൂടെ നമ്മളത് സാധിക്കും.
ഇല്ല, രണ്ടായിരത്തി പത്തിലൊക്കെ നമ്മൾ പ്രബലന്മാരായിരുന്നു.
പ്രബലന്മാരായിരുന്നു. ഇപ്പൊ ഇച്ചിരി പ്രതാപം പോയിട്ടുണ്ട്, പക്ഷെ
ഇല്ല ഇല്ല ഇല്ല, ഇത്തവണ അർജന്റീനയ്ക്കൊപ്പം സാധ്യതയുള്ള ഒരു ടീം സ്പെയിനാണ്.
സ്പെയിൻ സ്പെയിനാണ്.
ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ലോകകപ്പ് അടിക്കാൻ
അല്ല, അവർ നിലവിലെ യൂറോ ചാമ്പ്യന്മാരാണ്.
ഓക്കെ, അപ്പം വരാൻ പോവാണ്. ഇനി എണ്ണിയുള്ള ദിവസങ്ങളാണ് സോമേഷേ. ഡെസ്കിൽ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
സമയമില്ല, മൂന്ന് മൂന്നര മാസമേ ഉള്ളൂ അർജന്റീനയെ അർജന്റീനയെ നമുക്ക് കേരളത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ.
ആ സമയമില്ല. അത് പ്രേക്ഷകർക്കറിയാവുന്ന നമ്മൾ ഈ കല്യാണമൊക്കെ നടക്കുന്ന സമയത്ത് കാരണവര് ഒരു ടെൻഷൻ അടിക്കുമല്ലോ, അതേപോലെയാണ് സോമേഷിന്റെ ഒരു മനസ്സിപ്പോൾ. ഈ എൺപത് ദിവസത്തിനിടയിൽ എന്തെല്ലാം ചെയ്യും, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കിടക്കുക അല്ലേ?
ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചൊരു ദിവസം കഴിഞ്ഞ വേൾഡ് കപ്പ് ജയിച്ച ദിവസമാണ്.
ആ
വേറെ സ്ഥാപനത്തിലായിരുന്നു, പക്ഷെ അന്ന് നമ്മൾ ഓൺ എയർ ആണെന്ന് ഓർമ്മയില്ലാതെ കരയും കെട്ടിപ്പിടിക്കുകയൊക്കെ ആയിരുന്നു. അത്രയും സന്തോഷമായിരുന്നു.
അതെ
അത് lionel Messi ലോകകപ്പ് അടിച്ചതുകൊണ്ട്. അത് ഞാൻ മാത്രമല്ല ആയിരുന്നു, കേരളത്തിലുള്ള ഒരുപാട് ഇപ്പോൾ എല്ലാവരും, അപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോ ഫാൻസ് ആയാലും ബ്രസീൽ ഫാൻസ് എല്ലാവർക്കും lionel Messi ഒരു കപ്പ് എടുക്കണം എന്നൊരു ആഗ്രഹമായിരുന്നു.
അതെ,
അപ്പോൾ അത് അന്ന് അത്രത്തോളം സന്തോഷിച്ചിട്ടുണ്ട്. അതിനേക്കാൾ സന്തോഷമായിരിക്കും lionel Messi നേരിട്ട് കാണുക എന്നുള്ളത്.
വാ.
നേരിട്ട് കാണുക എന്നുള്ളത് കൊണ്ട് അതിനേക്കാൾ വലിയൊരു ഭാഗ്യമുണ്ടോ എന്നാണ് ആലോചിക്കുന്നത്. ഭാഗ്യം എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്നറിയില്ല.
ഇപ്പൊ പ- പലരും ചോദിക്കുന്നത്, ആ, അതെ അതെ ശരിയാ, സത്യമാ. ആ, കാര്യം വെച്ചാൽ ഒരുപാട് പ്രേക്ഷകർ ഇപ്പൊ ചോദിക്കുന്നുണ്ട്. ഇപ്പം അമ്പത്തയ്യായിരം എന്നാണ്, മുപ്പത്തെണ്ണായിരം, അമ്പത്തയ്യായിരം പേർക്ക് ഇരിക്കാൻ അത്ര കപ്പാസിറ്റി ഉള്ളൂ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ.
അൻപത്തയ്യായിരം ഉണ്ട് കപ്പാസിറ്റി. പക്ഷേ.
അപ്പോൾ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ, ഒരു നല്ല വിഭാഗം ജനങ്ങൾ നമുക്കൊപ്പം ഉണ്ട്. നമുക്ക്.